അങ്ങനെ ഞാനൊരു യാത്ര തുടങ്ങുകയാണ്. എങ്ങോട്ടാണെന്നല്ലേ? അതൊക്കെ ഞാൻ വഴിയേ പറയാം. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ബാഗും പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഒരു ബസ്സും ബുക്ക് ചെയ്ത് ഞാനങ്ങനെ എൻ്റെ യാത്ര തുടങ്ങി. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കുറച്ച് ഫ്രണ്ട്സും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളെല്ലാവരും തമ്മിൽ തമ്മിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ കഥകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് സമയം അങ്ങനെ പോയി. പിന്നെ വണ്ടി ഇടയ്ക്ക് എവിടേക്കോ നിർത്തി. ആ സമയത്ത് ഞങ്ങൾ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു, വാഷ്റൂമിലൊക്കെ പോയിട്ട് പിന്നെ വന്ന് വണ്ടിയിൽ കയറി. ഒരു ഉറക്കം കഴിഞ്ഞ് ഞങ്ങൾ എണീറ്റപ്പോഴത്തേക്കും അതാ ബാംഗ്ലൂരെത്തി. അതെ, ഞങ്ങൾ വന്നേക്കുന്നത് ബാംഗ്ലൂരോട്ടാണ്. എന്തിനാണെന്നല്ലേ? അതൊക്കെ പറയുന്നതിന് മുന്നേ തന്നെ കഴിഞ്ഞ 4 വർഷമായിട്ട് എൻ്റെ കോളേജ് ലൈഫ് പൂർത്തിയാക്കിയ ഈ സ്ഥലം എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥയും ജീവിത രീതിയൊക്കെ ഒരുപാട് എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തൊരു ജോലി ആഗ്രഹിക്കാത്തത് ആരല്ലേ? അതുപോലെ ഞാനും ഒരു ജോലിക്കാര്യത്തിന് വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഒന്നിച്ചിരുന്ന് സിനിമ കണ്ടും വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ പോയും പാർക്കിലൊക്കെ നടക്കാൻ പോയും അങ്ങനെ ദിവസങ്ങൾ പോയും ഞങ്ങൾ അറിഞ്ഞില്ല. ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള പല നല്ല നിമിഷങ്ങളും ചീത്ത നിമിഷങ്ങളും ഒക്കെ കൂടിച്ചേർന്നതാണല്ലോ ഈ മെമ്മറീസ് എന്ന് പറയുന്നത്. അതിലെ കുറച്ച് നല്ല നിമിഷങ്ങൾ വീണ്ടും കാണാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരാണുള്ളതല്ലേ? എനിക്കും അതൊക്കെ പിന്നെയും കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഇതൊക്കെ ഒരു വീഡിയോസായിട്ട് ചെയ്തു വെക്കുന്നത്. ഞങ്ങൾ വന്ന കാര്യമൊക്കെ ഏകദേശം സെറ്റാക്കി ഞങ്ങൾ വെച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു. അതിലൊന്നാണ് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിച്ച് കഴിക്കുക. നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും നാട്ടിലെ ഫുഡ് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. ജീവിതത്തിലെ പുതിയൊരു ചാപ്റ്റർ തുടങ്ങുക കേട്ടോ. അതുമാത്രമല്ല കേട്ടോ, പുതിയൊരു സ്ഥലവും പുതിയ കുറേ ആൾക്കാരും. എന്താകും എങ്ങനെയാകുമെന്ന് ഒരു പിടിയില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? അതെ, ഇന്ന് ഓണമായിട്ട് വീട് മിസ് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ വരുന്നതിൻ്റെ തലേന്ന് തന്നെ അമ്മ എനിക്ക് എല്ലാ വിഭവവും കൂട്ടി അടിപൊളി ഒരു സദ്യ ഉണ്ടാക്കി തന്നിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും ഓണത്തിനൊരു സദ്യ കഴിക്കാതെ എങ്ങനെയല്ലേ? ഞാനും വാങ്ങി ഹോട്ടലിൽ നിന്നൊരു സദ്യ. അമ്മയുണ്ടാക്കി തരുന്ന അത്രയും ടേസ്റ്റൊന്നും ഇല്ലായിരുന്നെങ്കിലും ഞാനും ഒരു സദ്യ കഴിച്ചു. ആദ്യമായിട്ടാട്ടോ ഹോട്ടലിൽ നിന്ന് അതും ഓണത്തിനൊരു സദ്യ മേടിച്ച് കഴിക്കുന്നത്. ഇനിയുള്ള ആഘോഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
അപ്പോൾ എൻ്റെ ഈ കൊച്ചോണം ഇങ്ങനെയൊക്കെ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം.